Hello all, welcome to CC Plus. എൻ്റെ പേര് അശ്വതി. അപ്പോൾ നമ്മൾ ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത് സിമ്പിൾ ഇക്വേഷൻസ് എന്ന് പറയുന്ന പോർഷൻ. അതിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം നമുക്ക്. ഇക്വേഷൻ എങ്ങനെയാണ് ഫോം ചെയ്യുന്നത് അല്ലേ, അതെങ്ങനെ സോൾവ് ചെയ്യും, ഇതൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത് അല്ലേ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇക്വേഷൻ എങ്ങനെ ഫോം ചെയ്തെടുക്കാമെന്ന് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം കേട്ടോ. നമുക്ക് write equations for the following statements. First one എന്താണ്? The sum of numbers x and 4 is 9. അപ്പോൾ എക്സും ഫോറും അല്ലേ, എക്സിൻ്റെയും ഫോറിൻ്റെയും സം എന്ന് പറയുന്നത് 9 ആണ്. അപ്പോൾ എന്താണ് എക്സിൻ്റെയും ഫോറിൻ്റെയും സം? സം എന്താണ്? ഈ സമ്മും ഡിഫറൻസും ഒന്നും മറന്നു പോകരുത് കേട്ടോ. സം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അഡീഷൻ. ഇതാരാണ്? ഡിഫറൻസ് ആരാണ്? സബ്ട്രാക്ഷൻ അല്ലേ. പിന്നെ വേറൊരു വാക്ക് എന്താ ഇത്? മൾട്ടിപ്ലിക്കേഷൻ ആണ് കേട്ടോ, മൾട്ടിപ്ലിക്കേഷൻ. പിന്നെ ഇങ്ങനെ വന്നാലോ, ഇതും മൾട്ടിപ്ലിക്കേഷൻ തന്നെയാണ് കേട്ടോ. ടൈംസ് എന്ന് വന്നാലും നമുക്ക് മൾട്ടിപ്ലിക്കേഷൻ തന്നെയാണ്. അപ്പോൾ ഡൗട്ട് ഒന്നും വരുത്. Sum is addition, difference is subtraction, product is multiplication, times എന്ന് പറഞ്ഞാലും മൾട്ടിപ്ലിക്കേഷൻ തന്നെയാണ്. Okay, so sum of numbers x and 4, എക്സിൻ്റെയും ഫോറിൻ്റെയും സം is 9. അപ്പോൾ എക്സിൻ്റെയും ഫോറിൻ്റെയും സം എന്ന് പറയുന്നത് 9 ആണ്. ഇനി ഇത് സോൾവ് ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. നമ്മുടെ ക്വസ്റ്റ്യൻസ് രണ്ട് ടൈപ്പ് ഉണ്ടാകും, സോൾവ് ഉണ്ടാകും, ഇക്വേഷൻ്റെ ഫോർമേഷൻ ഉണ്ടാകും. ഇതിലെന്താ പറഞ്ഞിരിക്കുന്നത്? റൈറ്റ് ഇക്വേഷൻസ് എന്ന് മാത്രമേ ഉള്ളൂ. റൈറ്റ് ഇക്വേഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ എഴുതി കൊടുത്താൽ മതി, ഇത് സോൾവ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ സോൾവ് ചെയ്തെന്ന് പറഞ്ഞാൽ നമുക്ക് എക്സ്ട്രാ മാർക്കൊന്നും വീഴില്ല കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളത് മാത്രം നമ്മൾ എഴുതുക. ഇനി 2 subtracted from y is 8. വൈയിൽ നിന്നും 2 സബ്ട്രാക്ട് ചെയ്താൽ 8. ഇതിന് മെയിൻ ആയിട്ട് പറ്റാൻ പോകുന്ന പ്രോബ്ലം ഇതാണ്, സബ്ട്രാക്ഷൻ ആണ്. ഓക്കെ, 2ഉം വൈയും ഉണ്ട്. ഇങ്ങനെ നമ്മൾ എഴുതും. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങളുടെ പലരും എന്താണ് എഴുതുമ്പോൾ വരാൻ പോകുന്ന ഒരു മിസ്റ്റേക്ക് ആണ് കേട്ടോ. എന്ത് ചെയ്യും? 2ൽ നിന്ന് y കുറച്ചിട്ട് നമുക്ക് 8 കിട്ടും എന്ന് പറയും. ഇതാണോ നമുക്ക് തന്നിരിക്കുന്നത്? ഇതല്ല നമുക്ക് തന്നിരിക്കുന്നത് കേട്ടോ. എന്ത് ഉറപ്പ് വരുത്തണം? സബ്ട്രാക്ഷൻ വരുമ്പോൾ ഫ്രം കഴിഞ്ഞ് വരുന്ന ആളാണ് ആദ്യം വരുന്നത്. ഓക്കെ, വൈയിൽ നിന്നും 2 സബ്ട്രാക്ട് ചെയ്യുക, ഫ്രം വൈ, വൈയിൽ നിന്നും 2 സബ്ട്രാക്ട് ചെയ്യുക. അപ്പോൾ സബ്ട്രാക്ഷനിൽ ഫ്രം കഴിഞ്ഞുള്ള ആളാണ് ആദ്യം വരിക. Y minus 2 equals 8 ആണ് കേട്ടോ. ഇത് ഓർത്ത് വെക്കാൻ വേണ്ടി പറയുന്ന പോയിന്റ് ആണ്. കാരണം ഇത് നമുക്കറിയാൻ പറ്റും, ഫ്രം കഴിഞ്ഞിട്ടുള്ളതാണ് ആദ്യം വരുന്നത്, നമ്മൾ ചെറുതിലേ തൊട്ട് പഠിക്കുന്നതാണ്. പക്ഷേ നമ്മളിൽ ഓരോരുത്തരും എഴുതുമ്പോൾ ഇതിൽ ധൃതി പിടിച്ചങ്ങ് എഴുതുമ്പോഴേക്കും തെറ്റിപ്പോകുന്നൊരു കാര്യമാണ്. ആ തെറ്റ് എന്നുള്ളതുകൊണ്ടാണ് എടുത്തു പറയുന്നത്, മിസ്റ്റേക്ക് വരുത്തരുത് സബ്ട്രാക്ഷനിൽ ഫ്രമിൻ്റെ കാര്യത്തിൽ കേട്ടോ.
അപ്പോൾ y minus 2 equals 8 ആണ് നമ്മുടെ കറക്റ്റ് ആൻസർ. ഇനി 10 times a is 70. Times എന്താന്ന് നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ? 10 ടൈംസ് എന്ന് പറഞ്ഞാൽ 10 multiplied with a is 70. ഇനി നമ്മുടെ നമ്പറും ഒരു വേരിയബിളും തമ്മിൽ നമുക്ക് ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ നമ്മൾ മൾട്ടിപ്ലിക്കേഷൻ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനിയിപ്പോൾ 10 എ എന്ന് കണ്ടു കഴിഞ്ഞാൽ എന്താണ് 10ഉം എയും അവിടെ ചെയ്തിരിക്കുന്നത്? ആഡ് ആണോ, സബ്ട്രാക്ട് ആണോ, മൾട്ടിപ്ലൈ ആണോ, ഡിവൈഡ് ആണോ എന്നൊന്നും ഡൗട്ട് വരരുത് കേട്ടോ. If there is no sign, that means it is multiplication. അതിൻ്റെ ബിറ്റ്വീൻ ഒരു സൈനും തന്നിട്ടില്ലെങ്കിൽ that is multiplication. മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ 10a equal 70, അതാണ് നമ്മുടെ ഇക്വേഷൻ എന്ന് പറയുന്നത്. ഫോർത്ത് വണ്ണോ, the number b divided by 5 gives 6. അപ്പോൾ ബി എ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ we get 6. ഇപ്പോൾ ഗിവ്സ് എന്ന് പറഞ്ഞാലും ഈസ് എന്ന് പറഞ്ഞാലും ഗെറ്റ് എന്ന് പറഞ്ഞാലും ഒക്കെ നമ്മുടെ ഈക്വൽ ടു കഴിഞ്ഞിട്ടുള്ള കാര്യമായിരിക്കും കേട്ടോ മിക്കവാറും. അപ്പോൾ the number b divided by 5 gives 6. ഇനി 3/4 of tea. 3/4 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3/4 ആണ് അല്ലേ? 3/4 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3/4 ആണ്. Okay, and we got one more word. ആരാണത്? ഓഫ് ആണത് അല്ലേ? അപ്പോൾ ഓഫിന് നമ്മുടെ മാത്സിൽ വേറൊരു മീനിങ് കൂടെയുണ്ട്. എല്ലാ കേസിലും വരണമെന്നില്ല. നമ്മൾ ചിലപ്പോൾ സെൻറ്റൻസ് ആയിട്ട് എഴുതുമ്പോൾ ഓഫ് എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ ഇംഗ്ലീഷിൽ ഓഫ് ആയിരിക്കും കേട്ടോ. പക്ഷേ നമ്മളൊരു ഇക്വേഷനൊക്കെ നമ്മൾ കൺവേർട്ട് ചെയ്യാനുള്ളപ്പോൾ ഓഫ് എന്ന് പറയുന്നത് ആരായിട്ട് മാറും? മൾട്ടിപ്ലിക്കേഷൻ ആയിട്ട് മാറും. ഇതും മൾട്ടിപ്ലിക്കേഷൻ ആണ്. അപ്പോൾ ഓഫ് എന്ന് പറയുന്നത് മാത്സിൽ എന്താണ്? അതും മൾട്ടിപ്ലിക്കേഷൻ ആണ് കേട്ടോ. അപ്പോൾ 3/4 of is multiplication of tea is 15. Okay, അപ്പൊ നമുക്ക് എന്ത് പറയാം? 3/4 tea equals 15. കിട്ടിയില്ലേ? ഇനി last one, 7 times m. 7 times m എന്ന് പറയുമ്പോൾ 7 into m അല്ലേ? 7 multiplied with m എന്താണ്? 7m plus 7 plus 7 gets you 77. Gives you, gets you എന്താണ്? Equal to 77. 7 times m plus 7 gets you 77. കിട്ടിയോ? എളുപ്പമല്ലേ? നമ്മൾ അതേപടി അങ്ങ് എഴുതിയാൽ മതിയല്ലേ? കുറച്ച് ടേമിൻ്റെ ഒക്കെ മീനിങ് അങ്ങ് മനസ്സിലായാൽ നമുക്ക് ഇക്വേഷൻ ഫോം ചെയ്യുന്നത് വളരെ എളുപ്പമാണ്. അപ്പോൾ ഇക്വേഷൻ ഫോർമേഷൻ കഴിഞ്ഞു. ഇനി എന്താണ്? ഇനിയാണ് നമ്മൾ പറഞ്ഞ വാക്ക് എന്താണ്? സോൾവ് ചെയ്യുക. അപ്പോൾ ഇതിന് നമുക്ക് സോൾവ് ആണ് ചെയ്യേണ്ടത്. സോൾവ് ചെയ്യുക മീൻസ് വാല്യൂ കണ്ടുപിടിക്കുക. 10p equals 100.
ഓക്കെ, ഇതിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് ഒരു എന്താ പറയുക, ഒരു വേരിയബിൾ നമുക്ക് സൊല്യൂഷൻ കണ്ടുപിടിക്കണമെങ്കിൽ അതൊന്ന് സോൾവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? ഇപ്പോൾ ഒരു എക്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ് ഈക്വൽ ടു എന്ന് പറഞ്ഞൊരു വാല്യൂ വരണ്ട. അപ്പോൾ അതിൻ്റെ കൂടെയുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ എന്ത് ചെയ്യും? എല്ലാ ആൾക്കാരും അപ്പുറത്തോട്ട് പോട്ടെ എന്ന് പറയും കേട്ടോ. അപ്പോൾ എക്സ് ആണ് നമുക്ക് കണ്ടുപിടിക്കണമെങ്കിൽ എക്സ് മാത്രം ഒരു സൈഡിൽ, അതിൻ്റെ കൂടെയുള്ള ആൾക്കാരെല്ലാം അപ്പുറത്തെ സൈഡിലേക്ക് പോകും. ഓക്കെ, അപ്പുറത്തെ സൈഡിലേക്ക് പോകുമ്പോൾ എന്താ വരിക? നമ്മൾ ഓർഡറിലാണ് കേട്ടോ എടുക്കുന്നത്. നമുക്ക് അഡീഷനും സബ്ട്രാക്ഷനും ഒക്കെ ചെയ്ത് വല്ല നമ്പേഴ്സ് നിർത്തിയിട്ടുണ്ടെങ്കിൽ അവരായിരിക്കും ആദ്യം ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോവുക. നമ്മളൊരു നമ്പറുമായിട്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ടുള്ള ആൾക്കാരല്ല, മൾട്ടിപ്ലൈയോ ഡിവൈഡോ ചെയ്തിട്ടുള്ള ആൾക്കാരല്ല. നമ്മുടെ വേരിയബിളായിട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, മൾട്ടിപ്ലിക്കേഷനോ ഡിവിഷനോ ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ നിർത്തും. ആദ്യം ആരെയാ എടുക്കുക? ആദ്യം നമ്മൾ അഡീഷനും സബ്ട്രാക്ഷനും ചെയ്ത ആൾക്കാരാണ്. ഓക്കെ, ഇവർക്ക് സൈഡ് മാറുമ്പോൾ എന്ത് ചേഞ്ചാ വരുന്നത്? ഈക്വൽ ടുവിൻ്റെ ഓപ്പോസിറ്റിലേക്ക് പോകുമ്പോൾ എന്ത് ചേഞ്ചാ വരുന്നത് എന്ന് നോക്കാം. ഓക്കെ, ഈക്വൽ ടുവിൻ്റെ സൈഡ് മാറുമ്പോഴേക്കും ഓക്കെ, നമുക്ക് റൈറ്റിലേക്ക് തന്നെ നിർബന്ധമില്ല കേട്ടോ, നമുക്ക് വേണമെങ്കിൽ റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്കും എടുക്കാം. അപ്പോൾ ഏതാണെങ്കിലും സൈഡ് മാറുമ്പോൾ addition will become minus or subtraction, subtraction will become addition, multiplication will become division and division will become multiplication. അപ്പോൾ പ്രോബ്ലംസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും കേട്ടോ അതെന്താണ് ഈ പറഞ്ഞിരിക്കുന്നതെന്ന്. ഈ ചേഞ്ച് ആണ് വരുന്നത്, ഇനി മറന്നു പോകരുത് കേട്ടോ. ഇത് നോട്ട് ചെയ്ത് വെച്ചോണം, ഇനിയുള്ള ക്ലാസ്സുകളിലൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, സോ നമുക്ക് ഇവിടെ അഡീഷനും സബ്ട്രാക്ഷനും ഒന്നും ഇല്ല അല്ലേ? നമുക്ക് ഈ പി മാത്രം ഒരു സൈഡിൽ വരണം. ആ പിയുടെ സൈഡ് നോക്കിയാൽ ഇവിടെ അഡീഷനും സബ്ട്രാക്ഷൻ ഒന്നും ഇല്ല, ആകെ ഒരു മൾട്ടിപ്ലിക്കേഷനേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് മൾട്ടിപ്ലിക്കേഷൻ എടുക്കാം. അപ്പുറത്തേക്ക് എടുക്കുമ്പോൾ മൾട്ടിപ്ലിക്കേഷൻ എന്താകും എന്നാ പറഞ്ഞത്? Multiplication will change into division. കണ്ടോ, നമുക്ക് ഒരു സൈഡിൽ മൾട്ടിപ്ലൈ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ അപ്പുറത്തെ സൈഡിലേക്ക് പോകുമ്പോൾ ഡിവിഷൻ ആകും. ഓക്കെ, അപ്പോൾ ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര വരും? 100 divided by 10 it's 10. അപ്പോൾ പിയുടെ വാല്യൂ എന്താണ്? 10 ആണ്. പിക്ക് പകരം 10 ഇട്ട് കൊടുത്താൽ 10 into 10 100 നമുക്ക് കിട്ടി. വാല്യൂ കിട്ടിയില്ലേ നമ്മുടെ? ഓക്കെ, ഇനി അടുത്തത് 10p plus 10 equals 100. അപ്പൊ ഇവിടെ നമുക്കൊരു അഡീഷൻ ഉണ്ട് കേട്ടോ. അഡീഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം അഡീഷൻ ചെയ്യണം അല്ലേ? അപ്പോൾ അഡീഷൻ അപ്പുറത്തേക്ക് ആദ്യം കൊണ്ടുപോകണം. അപ്പുറത്തേക്ക് പോകുമ്പോൾ ആരാവും അഡീഷൻ? അഡീഷൻ എന്താകും? Plus 10 will become minus 10. Okay, ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ സബ്ട്രാക്ട്. ശരിക്കും ഇതാണ് ചെയ്യുന്നത്. നമ്മൾ ഈ സൈഡിൽ നിന്ന് നമ്മുടെ 10നെ കളയണം. ആ 10നെ കളയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ 10നെ മൾട്ടിപ്ലൈയോ ഡിവൈഡോ ഒന്നും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. കാരണം ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ ഇതിനെ മൊത്തത്തിൽ ഡിവൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അത് നമുക്ക് 10നെ മാത്രമായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. ഇക്വേഷനിൽ നമ്മൾ എന്തെങ്കിലും ചെയ്താൽ അത് ടോട്ടലൈസ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യും? ഇവിടെ 10നെ കളയണമെങ്കിൽ 10 നമ്മൾ സബ്ട്രാക്ട് ചെയ്യണം. ഓക്കെ, അതാണ് സംഭവിക്കുന്നത്. നമ്മൾ രണ്ട് സൈഡിലും സബ്ട്രാക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഈ സൈഡിൽ സബ്ട്രാക്ട് ചെയ്യുമ്പോൾ 0 ആകും, അപ്പുറത്തെ സൈഡിൽ നമ്മൾ സബ്ട്രാക്ഷൻ ആയിട്ട് കാണിക്കുന്നു. അത്രയേ ഉള്ളൂ കേട്ടോ. കൂടുതൽ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും അത് എടുക്കണ്ട. നമുക്ക് ഇത് ഇത്രയേ ഉള്ളൂ മെത്തേഡെന്ന് ആലോചിച്ചാൽ മതി കേട്ടോ. അപ്പം എന്തായി നമുക്ക് 10p എത്ര കിട്ടി? സബ്ട്രാക്ട് ചെയ്യുമ്പോൾ 90 കിട്ടി. ഇനി നമുക്ക് അഡീഷനും സബ്ട്രാക്ഷനും ഒന്നുമില്ല. 10p 90 ആണെങ്കിൽ p equals 90 by 10 അല്ലേ? അപ്പം എന്താണ്? ഡിവിഷൻ ആയിട്ട് ചേഞ്ച് ചെയ്തു. അപ്പം എന്താ നമ്മുടെ ആൻസർ? 9 ആണ് അല്ലേ? ഇവിടെ വന്നിട്ട് നോക്കിക്കേ, 10 into 9 90 plus 10 100 കിട്ടിയില്ലേ? അടുത്തത് p by 4 equals 5. എന്താ നമ്മൾ പറഞ്ഞത്? ഡിവിഷൻ്റെ കേസിൽ 4 ഡിവൈഡ് ആണ് ചെയ്തിരിക്കുന്നത്. സൈഡ് ചേഞ്ച് ചെയ്യുമ്പോൾ it will become multiplication. 5 into 4 എത്രയായി? We got 20. കണ്ടോ, 20 divided by 4 is 5. കിട്ടിയില്ല എല്ലാവർക്കും? Minus p by 3 equals 5. Okay, അപ്പം നമുക്ക് ആദ്യം 3 അപ്പുറത്തേക്ക് കൊണ്ടുപോകാം. Negative p equals 5 into 3 equals 15. അപ്പം നെഗറ്റീവ് പി ആണ് 15 വന്നത് അല്ലേ? അപ്പോൾ പോസിറ്റീവ് പി എന്തായിരിക്കും? നമുക്ക് പിക്കാണ് വാല്യൂ വേണ്ടത്, നെഗറ്റീവ് പിക്ക് അല്ല കേട്ടോ. അപ്പൊ പി ആണ് കിട്ടേണ്ടത്. അപ്പൊ എന്ത് ചെയ്യും? നെഗറ്റീവ് പി 15 ആണെങ്കിൽ പോസിറ്റീവ് പി നെഗറ്റീവ് 15 ആണ്. കിട്ടിയില്ലേ? എളുപ്പമല്ലേ? ആ നെഗറ്റീവ് നമ്മൾ അപ്പുറത്തേക്ക് അങ്ങ് കൊടുത്താൽ മതി അല്ലേ? ശരിക്കും അവിടെ എന്താ ചെയ്യുന്നത്? നെഗറ്റീവ് 1 കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഈ നെഗറ്റീവ് മീൻസ് നെഗറ്റീവ് 1 ആണ് കേട്ടോ. അതായത് അതിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് നമ്പേഴ്സ് ഒന്നും ഇല്ലെങ്കിൽ അവിടെ 1 ആണ്. അപ്പം നെഗറ്റീവ് 1 ഇങ്ങോട്ട് ഡിവൈഡ് ആയി പോവാണ് കേട്ടോ. അതായത് നെഗറ്റീവ് പി ഈക്വൽസ് 15 എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് 1 പി ഈക്വൽസ് 15 ആണ്. So p equals 15 by negative 1 ആണ് കേട്ടോ. അതാണ് നെഗറ്റീവ് 15 ആയിട്ട് മാറുന്നത്. ക്ലിയർ ആയില്ലേ എല്ലാവർക്കും? സോൾവ് the following എന്നാ തന്നിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ മൂന്നാമത്തെ ടൈപ്പാണ് അല്ലേ? ഫസ്റ്റ് നമുക്ക് ഇക്വേഷൻ ഫോർമേഷൻ ഉണ്ടായിരുന്നു, രണ്ടാമത്തെ നമുക്ക് ഇക്വേഷൻ തന്നിട്ട് നമ്മൾ സോൾവ് ചെയ്യാനാണ്. ഇതിപ്പോൾ മൂന്നാമത്തെ ടൈപ്പ് എന്താണ്? നമ്മൾ ഇക്വേഷനും ഫോം ചെയ്യണം, നമ്മളിത് സോൾവും ചെയ്യണം അല്ലേ? നോക്കാം നമുക്ക്. First one, Irfan says that he has 7 marbles more than 5 times the marbles Parmeet has അല്ലേ? അപ്പൊ പർമീതിന് എത്രയുണ്ടെന്ന് നമുക്കറിയില്ല. ഇർഫാൻ ഉള്ളത് ഐ ആണെന്ന് എടുക്കാം. ഇർഫാന്റെ കയ്യിൽ I marbles ഉണ്ട്, പർമീതിന്റെ കയ്യിൽ പി മാർബിൾസ് ഉണ്ട്. അവരുടെ പേര് വെച്ച് തന്നെ നമുക്ക് എടുക്കാം അല്ലേ?
ഓക്കെ, അപ്പൊ ഇർഫാൻ എന്താ പറയുന്നത്? സ്മോൾ കൊടുക്കാം നമുക്ക്. I, Irfan is I. Irfan says that he has 7 marbles more than, 7 marble കൂടുതലുണ്ട്. എന്തിനേക്കാളാണ്? 5 times the marble Parmeet has. അപ്പോൾ പർമീത്തിനുള്ള മാർബിൾസിന്റെ 5 ടൈംസ് 5p ആണ്, അതിനേക്കാൾ 7 കൂടുതൽ ഇർഫാൻ ഉണ്ടെന്ന് ഇർഫാൻ ക്ലെയിം ചെയ്യാണ് അല്ലെ? അപ്പൊ എന്താണ്? I equal 7 plus 5p. 7 more than എന്ന് പറയുമ്പോൾ എന്തിനേക്കാൾ 7 കൂടുതൽ. സോ 7 പ്ലസ് സംതിങ് അല്ലെ? എന്തിനേക്കാളാണ്? 5 ടൈംസ് പർമീത്സ് മാർബിൾ അല്ലെ? അപ്പൊ 5 ഇൻറ്റു പി കിട്ടിയില്ലേ? Irfan has 37 marbles. അപ്പൊ ഇർഫാൻ എന്താ പറഞ്ഞിരിക്കുന്നത്? 37 മാർബിൾസ് ഉണ്ട്. അതായത് ഐ എന്ന് പറയുന്നത് 37 ആണ് അല്ലെ? അപ്പൊ 37 ആണ് 7 പ്ലസ് 5p എന്ന് പറയുന്നത്. ഇനി നമുക്ക് സോൾവ് ചെയ്യാലോ. അതിന്റെ കൂടെ എന്തെങ്കിലും അഡീഷൻ വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ട്. 7 ആഡഡ് ആണ് അല്ലെ? ഇനി 7ന്റെ സൈൻ നമ്മൾ നോക്കിയാൽ 7ന്റെ ഫ്രണ്ടിലുള്ള സൈൻ ആണ് 7ന്റെ സൈൻ. ഫ്രണ്ടിൽ എന്തെങ്കിലും സൈൻ ഉണ്ടോ? ആ, ഒന്നുമില്ല. ഒന്നുമില്ലാത്ത പോസിറ്റീവ് 7 ആണ്. നെഗറ്റീവ് ഉണ്ടെങ്കിൽ അവിടെ മൈനസ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ അതിന്റെ പുറകിലുള്ളതല്ല, എപ്പോഴും ഒരു നമ്പറിന്റെ ആണെങ്കിലും വേരിയബിളിന്റെ ആണെങ്കിലും അതിന്റെ മുമ്പിലാണ് സൈൻ നോക്കുക കേട്ടോ. നമ്മളുടെ ഒരിക്കലും ഈ പ്ലസ് ആണ് അപ്പുറത്തേക്ക് പോകുമ്പോൾ മൈനസ് ആവുന്നതെന്ന് വിചാരിക്കരുത്. 7-ന് മുമ്പിലുള്ളതാണ് അതിന്റെ സൈൻ. അവിടെ എംപ്റ്റി ആണ്, means that is positive. So അപ്പുറത്തേക്ക് പോകുമ്പോൾ നെഗറ്റീവ് കിട്ടിയില്ലേ? അപ്പൊ നമുക്ക് എന്ത് കിട്ടി? 37 മൈനസ് 7 ഈക്വൽസ് 5p അല്ലേ? അപ്പൊ നമുക്ക് എന്ത് എഴുതാം? 37 മൈനസ് 7 എന്ന് പറഞ്ഞാൽ 30 ഈക്വൽസ് 5p. തിരിച്ചെഴുതാലോ, 5p equals 30. ഇനി പി ആണെങ്കിലോ p equals 30 by 5, അതായത് 6 മാർബിൾസ് ആണ് പർമീതിനുള്ളത്. പർമീതിന് 6 മാർബിൾസ് ഉണ്ട്. അതിന്റെ 5 ടൈംസ് എന്ന് പറയുന്നത് 6 ടൈംസ് 5 അല്ലേ? 30 ആണ്. അതിന്റെ കൂടെ 7 കൂടെ ആഡ് ചെയ്യുമ്പോൾ 37 മാർബിൾസ് ആണ് ഇർഫാനുള്ളത്. നമുക്ക് കറക്റ്റ് കിട്ടി. ക്വസ്റ്റ്യൻ ക്ലിയർ ആയോ? ഇക്വേഷൻ ഫോം ചെയ്യാൻ അറിഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമാണ് അല്ലേ? Next one, Lakshmi's father is 49 years old. Okay, അപ്പൊ ഫാദറിൻ്റെത് F 49 ആണ്. എപ്പോഴും സ്മോൾ ലെറ്റർ എടുക്കാവുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഏത് വേരിയബിൾ എന്ന് പറയുന്നത് ഏത് ലെറ്റർ വേണമെങ്കിലും എടുക്കാം. A to Z വരെയുള്ള ഏത് ലെറ്റർ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. The only condition is that it must be a small letter. Variable ഒരിക്കലും നമ്മൾ ക്യാപിറ്റൽ ലെറ്റർ എഴുതില്ല. ഓക്കെ, അപ്പോൾ ഫാദർ 49 ഇയേഴ്സ് ഓൾഡ് ആണ്. His 4 years older than 3 times Lakshmi's age. അതായത് father is 4 years older. അത് 4 കൂടുതലാണ് അല്ലേ? എന്തിനേക്കാൾ കൂടുതലാണ്? 3 ടൈംസ് ലക്ഷ്മീസ് ഏജ്. ലക്ഷ്മിയുടെ ഏജ് 3L ആണെന്നുണ്ടെങ്കിൽ ലക്ഷ്മിയുടെ ഏജിന്റെ 3 ടൈംസിനേക്കാൾ 4 കൂടുതലാണ് ഫാദറിന്റെ ഏജ്. കിട്ടിയില്ലേ? ഫാദറിന്റെ ഏജ് നമുക്ക് ഓൾറെഡി തന്നിട്ടുണ്ടല്ലോ. 49 equals 4 plus 3L.
അപ്പോൾ അഡീഷൻ ഉണ്ട്, അത് അപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ 49 minus 4 equals 3L. 45 equals 3L. അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം? 3L equals 45. L എന്താകും? L equals 45 by 3 which is 15. ലക്ഷ്മിക്ക് ഇപ്പം എത്ര വയസ്സുണ്ട്? ലക്ഷ്മിക്ക് 15 വയസ്സുണ്ട്. Lakshmi is 15 years old. Clear ആയോ എല്ലാവർക്കും? ഡൗട്ട് ഉണ്ടോ? അടുത്ത question. People of Sundargram planted trees in the village garden. അപ്പോൾ അവർ ട്രീസ് വെക്കുകയാണ് അല്ലേ? വൃക്ഷങ്ങളൊക്കെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേശ്ശെ അവർ പ്ലാൻ ചെയ്യുകയാണ്. Some of the trees were fruit trees. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് തരുന്ന ട്രീസ് ആണ്. മാംഗോ ആയിരിക്കാം, ചിലപ്പോൾ ജാക്ക് ഫ്രൂട്ട് ആയിരിക്കാം അല്ലേ? അപ്പോൾ ഫ്രൂട്ട്സ് ഉള്ള ട്രീസ് ഉണ്ട്. The number of non fruit trees were 2 more than 3 times the number of fruit trees. അതായത് നമുക്ക് ഫ്രൂട്ട് തരുന്നതിന് എഫ് എന്നും നോൺ ഫ്രൂട്ടിന് എൻ എന്നും വിളിക്കാം. ഓക്കെ, നോൺ ഫ്രൂട്ടിന് എൻ എന്നും വിളിക്കാം. അപ്പോൾ എന്താണ് number of non fruit trees? അപ്പോൾ എന്നിന്റെ നമ്പർ എന്താണ്? Equals 2 more than, 2 more than എന്ന് പറയുമ്പോൾ 2 plus 2 more than 3 times the number of fruit trees. അപ്പോൾ 3 times the number of fruit trees കിട്ടിയോ? 3 times the number of fruit ട്രീസിനേക്കാൾ 2 കൂടുതലാണ് നോൺ ഫ്രൂട്ട് ട്രീസ് അല്ലേ? അപ്പോൾ ഫ്രൂട്ട് തരുന്ന ട്രീസും വെച്ചിട്ടുണ്ട് അവർ, ഫ്രൂട്ട് തരാത്തതുണ്ട്. അത് തമ്മിലുള്ള റിലേഷൻ ആണ് അവർ പറഞ്ഞത്. ഇനി what was the number of fruit trees planted? അപ്പോൾ ഫ്രൂട്ടിന്റെ എഫ് ആണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. Okay, if the number of non fruit trees planted was 77, ഇത് 77 ആണെന്നുണ്ടെങ്കിൽ ഫ്രൂട്ട് ട്രീസ് എത്രയാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. എന്താണ് ആദ്യം ആഡ് ചെയ്തിരിക്കുന്നത്? സബ്ട്രാക്ട് ചെയ്യണം. എന്ത് കിട്ടി? 75 equals 3F, അല്ലെങ്കിൽ നമുക്ക് പറയാം 3F equals 75, F equals 75 by 3. എത്രയാ വരിക? 25 ആണ് ഫ്രൂട്ട് ട്രീസിൻ്റെ എണ്ണം. ഓക്കെ, ഫ്രൂട്ട് തരുന്ന ട്രീസ് 25 എണ്ണം അവർ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ഏതാ അപ്പോൾ കൂടുതലാ? ആ ഫ്രൂട്ട് തരാത്ത ട്രീസ് ആണ് കൂടുതൽ അല്ലേ? ഇതിപ്പോൾ നമ്മൾ എഫ് എന്നെടുത്തു, എൻ എന്നെടുത്തു. ഈ എഫ് എൻ ഒന്നും ഫിക്സ്ഡ് അല്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ എ എന്നെടുക്കാം, ബി എന്നെടുക്കാം, എക്സ് എടുക്കാം, വൈ എടുക്കാം. You can give any variable. നിങ്ങൾ എഴുതുമ്പോഴേക്കും ആ അടുത്തിരിക്കുന്ന കൂട്ടുകാരൻ ഒരു വേരിയബിൾ എടുക്കുന്നു, അയ്യോ ഇതല്ലല്ലോ എനിക്ക് കിട്ടിയത് എന്ന് വിചാരിച്ച് സ്റ്റക്കായിട്ട് നിൽക്കരുത് കേട്ടോ. ഓരോരുത്തരും എടുക്കുന്ന വേരിയബിൾ അവരവരുടെ ഇഷ്ടമാണ്. അൺലെസ് മെൻഷൻഡ്, ഇത് എടുക്കണമെന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേരിയബിൾ എടുക്കാം. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻ ഒക്കെ എല്ലാവർക്കും ക്ലിയർ ആയല്ലോ അല്ലേ?
അപ്പോൾ നിങ്ങളുടെ സ്കൂളിലൊക്കെ ക്ലാസ്സസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ CC പ്ലസിൻ്റെ ക്ലാസ്സസും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ 1-to-1 session ആയിരിക്കും. നമ്മൾ എല്ലാവരും കൂടെ ഗ്രൂപ്പായിട്ടൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ ആലോചിച്ചിട്ടുണ്ടാവും അല്ലേ, അയ്യോ അവർക്ക് പെട്ടെന്ന് കിട്ടിയല്ലോ, എനിക്കെന്താ മനസ്സിലാവാത്തത്, എനിക്കായിട്ട് ഒരാൾ പറഞ്ഞു തരാനുണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ വിചാരിക്കും അല്ലേ. അപ്പോൾ നമ്മുടെ ട്യൂഷൻ എപ്പോഴും എന്തായിരിക്കും, ഇൻഡിവിജ്വൽ ട്യൂഷൻ ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ ടീച്ചറും ആയിരിക്കും ഉള്ളത്. അപ്പോൾ എന്താണ്, നമുക്ക് കുറച്ചുകൂടി ടീച്ചറിനോട് നേരിട്ട് ചോദിക്കാൻ വേറെ ആരുമില്ല അല്ലേ, നമുക്ക് എന്താ മനസ്സിലാവാത്തതെന്നൊക്കെ കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ CBSEക്കും സ്റ്റേറ്റിനും 1 to 12 വരെയുള്ള ക്ലാസ്സസിനാണ് ട്യൂഷൻസ് ഉള്ളത്. കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതുപോലുള്ള ക്ലാസ്സസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.